AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ടിപ്സ് ഇല്ല, പാചക വിശേഷങ്ങളില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ നിങ്ങൾ വിചാരിക്കുമല്ലേ ഇവളെന്താണ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്നല്ലേ. അപ്പൊ ഇന്ന് എന്നാ കോട്ടയം വരെ ഒന്ന് പോവാണ്. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. ഇഡലിയും ദാ ചമ്മന്തിയും. ഇഡലി ആകുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം എളുപ്പമുണ്ടല്ലോ. ഇഡലി ഉണ്ടാക്കി. പിന്നെ കോട്ടയം വരെ ഒന്ന് പോകണം. അതുകൊണ്ട് രാവിലത്തെ മാത്രം പരിപാടികളൊക്കെ ചെയ്താൽ മതിയാകും. അപ്പോൾ രാവിലെ ഇഡലി ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതൊക്കെ റെഡിയായി. അങ്ങനെ കോട്ടയത്ത് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. രാവിലെ തന്നെ നല്ല മഴയാണ്. പിന്നെ അമ്മയെ ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പം അവൾക്ക് അപ്പം അതുകൊണ്ട് അതിനു വേണ്ടി പോകുന്നല്ല കേട്ടോ, അവള് കാണിച്ചോളും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഡിസ്ചാർജ് ചെയ്തിട്ട് വന്നതിന് ശേഷം പിന്നെ പോയില്ലല്ലോ, അതുകൊണ്ടത് പോകാമെന്ന് വെച്ചു. അപ്പം മോൻ ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. അപ്പോൾ പോകാമല്ലോ. നല്ല അടിപൊളി മഴയാണ്, എല്ലായിടത്തും മഴയാണല്ലേ, എല്ലായിടത്തും മഴയാണ്. ഇത് പറയാണ് സ്കൂളിനൊക്കെ അവധിയാണല്ലേ സ്കൂളിനൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അപ്പോൾ രഘുചേട്ടൻ കുളിക്കുന്നു, മോനാണെങ്കിൽ വണ്ടി കഴുകുവാന്ന് തോന്നുന്നു. അപ്പം എന്നാ അതല്ല, അപ്പം ഇന്നലെ രാത്രിയല്ല കേട്ടോ, 12:30 എന്ന് പറയുമ്പോൾ വെളുപ്പിനെയല്ലേ, വെളുപ്പിനെയാണ് വന്നത്. അപ്പം അതാണ് ഈ ഇപ്പം മണി 8ആയി. അപ്പം 8 മണിക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ 8 മണിക്ക് നടക്കത്തില്ലെന്ന് തോന്നുന്നു. മണി 8:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടും പോകുന്ന വഴിക്കും ഒക്കെയുള്ള വിശേഷങ്ങൾ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഒരാൾ റെഡിയായിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരെയും രാവിലെ റെഡിയാക്കാൻ വിടുന്ന പാടെ എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. അത് റെഡിയായി. ഒരാൾ റെഡിയായിട്ട് കിടക്കുക കേട്ടോ. റെഡിയായിട്ട് അവന് പരീക്ഷ, അവന് ഫോണിൽ കുത്തിക്കൊണ്ട് കിടക്കുന്നു. ഉണ്ടോ, എല്ലാവരും റെഡിയായി. ഇപ്പം ഞങ്ങൾ ഇറങ്ങാനുള്ള ബാ ബാമനെ ലൈറ്റൊക്കെ ഇടയ്ക്ക് ബാ എഴുന്നേക്കാം. ആ ആ ആ അപ്പോൾ കൊച്ചൻ റെഡിയായി. ഇപ്പം ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവാണ്. ലൈറ്റൊക്കെ കെടുത്തട്ടെ. ഇതിനകത്തെ ലൈറ്റ് കെടുത്ത്, അത് അവനെടുത്തത്, അവൻ്റെ എന്റെ ബാഗും കൂടി ഇങ്ങെടുത്തോ. ഇതെന്തു? ആ എൻ്റെ ബാഗും കൂടെ. നല്ല മഴയാകണ്ട. ഇന്ന് ആലപ്പുഴയിലൊക്കെ നല്ല മഴയാണെന്നാണ് ന്യൂസ്. നല്ല കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ന്യൂസ് കേട്ടായിരുന്നു. എന്ത് പറയാനല്ലേ, കലികാലം എന്നൊക്കെ പറയാം. നല്ല മഴയാണ്. ഇതിന് രാത്രിയിലും ഒക്കെ മഴയായിരുന്നു കേട്ടോ. ഞാൻ നേരം വെളുത്തിട്ടും തോർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഡോറൊക്കെ പൂട്ടി ഇറങ്ങാൻ പോവാണ്. കേറിക്കോ. ദാ ഈ കുടയും കൂടെ എടുക്ക്. എന്തെങ്കിലും ആവശ്യം വന്നാലേ നമുക്ക്. ആ ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറക്കുന്നു. അതടച്ചിട്ടിരിക്കുവ. ഗേറ്റ് തുറക്കും. മഴ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഇതാ അങ്ങനെ രഘുചേട്ടൻ ഗേറ്റൊക്കെ തുറക്കാൻ പോന്നു. അങ്ങനെ കാറൊക്കെ ഇറക്കി ഞങ്ങൾ കാറിലേക്ക് കയറാൻ പോണു. അങ്ങനെ കാറിൽ കയറി. ഭയങ്കര മഴ, സഹിക്കാൻ വയ്യാത്ത മഴ, അലമ്പ് മഴ. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്ക് പോകേണ്ടടുത്തൊക്കെ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പഴവീടമ്പലത്തിൻ്റെ വാതിക്കലെത്തി ഞങ്ങൾ കാണിക്കൊക്കെ ഇട്ടിട്ട് പിന്നെയും യാത്ര തുടരുന്നു.
വഴിവിട്ടമ്മേ ഭഗവാനെ,
മഴ ആയതുകൊണ്ട് മോൻ മാത്രമേ ഇറങ്ങിയുള്ളൂ.
ഭഗവാനെ, ഭഗവാനെ, അയ്യപ്പസ്വാമി രക്ഷസ്വാമി.
അവൻ ഇറങ്ങി കാണിക്കൊക്കെ ഇട്ടു, കയറി. അങ്ങനെ ഞങ്ങൾ ചിങ്ങവനം വരെ ആയി കേട്ടോ. മഴ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് കയറിയപ്പോൾ തൊട്ടുള്ള മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇന്നിനിയിപ്പോൾ അവസാനിക്കുമെന്നും തോന്നുന്നില്ല. മഴയെ കാണിച്ചു തരാം കേട്ടോ. കണ്ട, നല്ല മഴയാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതിനകത്ത് ജോയിൻ ചെയ്യുന്നത് ഞാൻ പുതിയ ഓർഡർ കൊടുക്കും. അയ്യപ്പന്മാരുടെ
ചിങ്ങവനായി, ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ.
ചിങ്ങവനമല്ല, കുറിച്ച് കഴിഞ്ഞു ചിങ്ങവനാകാൻ പോകുന്നു.
ചിങ്ങവനാകാൻ പോകുന്നു കേട്ടോ. തെറ്റിപ്പോയതാണേ, മഴയൊക്കെയല്ലേ, കണ്ണ് കാണത്തില്ല. അപ്പം ഞാനിവിടെ എത്തിപ്പെട്ടിട്ട് കുറച്ചു നേരമായി. പക്ഷെ വീഡിയോ പിടിക്കാൻ മറന്നു പോയായിരുന്നു. ഇപ്പോഴാ ഓർമ്മ വന്നു. ഇവള് പറഞ്ഞേ അയ്യോ വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഓർത്തത്. അപ്പൊ വന്നു കഴിഞ്ഞിട്ട് വിശപ്പല്ലേ. അപ്പൊ അമ്മ ഹോസ്പിറ്റലിൽ ഡ്രസ്സ് ചെയ്യാനൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നത്.
ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നു.
അപ്പൊ ദാ ഇവർക്ക് എല്ലാവർക്കും ചോറ് കൊടുത്തു. എൻ്റെ മോൻ ഇന്നലെ വന്നായിരുന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ബ്ലാക്കായിട്ട് സാധനം കളിക്കുന്നത്, ബ്ലാക്കായിട്ട് സാധനം കളിക്കുന്നത്.
അവർ തമ്മിൽ ഭയങ്കര ചർച്ചയാട്ടോ. ഇതൊക്കെ അന്താരാഷ്ട്ര പ്രശ്നമല്ലായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ എന്ന്.
ബ്ലാക്ക് ഡൗൺലോഡ് ചെയ്ത് പൈസ കൊടുക്കണം.
മഴ ഇപ്പോൾ ഒന്ന് തോർന്ന് നിൽക്കുവാണ്, പക്ഷെ നല്ല മഴക്കോളുണ്ട്, മിക്കവാറും പെയ്യും. പിന്നെ അമ്മ കാണിച്ചില്ലല്ലോ, അമ്മ ദാ അവിടെ ഇരുന്ന് ഉണ്ണുന്നു കണ്ടോ, അമ്മ അവിടെ ഇരുന്ന് ചോറുണ്ണുവാണ് കേട്ടോ. അമ്മ പറഞ്ഞു എനിക്ക് ഇവിടെ മതിയടി ഈ ചോറെന്ന് പറഞ്ഞല്ലേടി.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ അമ്മയ്ക്ക് ഇവിടെ ചോറ് കൊടുത്ത് അമ്മയുടെ കാലിങ്ങനെ പൊക്കി വെക്കാമല്ലോ, അതുകൊണ്ടാട്ടോ.
അമ്മയുടെ സീറ്റ് ഇപ്പൊ ഇതാണ്, കാലിങ്ങനെ പൊക്കി വെക്കാൻ.
കുഴപ്പമൊന്നുമില്ല, നല്ല കുറവുണ്ട് അമ്മയ്ക്ക്, കുഴപ്പമൊന്നുമില്ല.
അപ്പം നമുക്ക്
കുറച്ച് കഴിഞ്ഞാണ് ഇനി ഞങ്ങൾ ഉണ്ണിട്ട് വിശന്നിട്ട് വിശന്നിട്ട് ചാകുന്നു.
വയ്യ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാനിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. ചട്ടിയൊക്കെ ഞങ്ങൾ കാലിയാക്കി എല്ലാം കഴുകി.
അതെ.
കൊഴുവ വറുത്തതിന്റെ പാത്രം ഏകദേശമൊക്കെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. പിന്നെ മെഴുക്കുവരട്ടി അധികം താമസിയാതെ ഞങ്ങളിപ്പം തിന്ന് തീർക്കുന്നതായിരിക്കും.
അത് തന്നെ.
പുളിശ്ശേരി പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
പുളിശ്ശേരി ഞങ്ങൾക്ക് വേണ്ട.
എനിക്ക് വേണ്ട പുളിശ്ശേരി, എനിക്ക് ഇഷ്ടമല്ല പുളിശ്ശേരി.
പുളിശ്ശേരി ഞങ്ങൾക്ക് വേണ്ട.
ഇതൊക്കെ മതിയല്ലോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകൊക്കെ കഴിഞ്ഞു. ഊണ് കഴിഞ്ഞാലത്തെ ഒരു വലിയ പരിപാടിയാണ് പാത്രം കഴുകല്ലേ. നമുക്ക് ദേഷ്യം വരുമല്ലേ പാത്രം കഴുകാൻ താല്പര്യമുള്ളവർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ഇടണം. എനിക്ക് താല്പര്യമില്ല പാത്രം കഴുകാനായിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് രാവിലെ വന്ന അമ്മയൊക്കെ കണ്ട് ഹോസ്പിറ്റലിലൊക്കെ അമ്മയും കൊണ്ടൊക്കെ പോയി തിരിച്ചു വന്ന് ഊണെല്ലാം കഴിഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇന്ന് തന്നെ ഞാൻ ആലപ്പുഴയ്ക്ക് തിരിച്ചു പോകും. കാരണം മോൻ വന്നിട്ടുള്ളത് കൊണ്ട് അവൻ ഇഷ്ടമാതിരി തുണി നനയ്ക്കാൻ എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം അവിടെ ഇട്ടേച്ചാണ് ഇനി വന്നിരിക്കുന്നത്. അപ്പൊ അതൊന്നും ഞാൻ നനച്ചിട്ടൊന്നുമില്ല. കാരണം അവൻ ഇന്ന് വെളുപ്പിനെ 12:30 ആയപ്പോഴല്ലേ എത്തിയത്. അപ്പൊ നമുക്കത് നനയ്ക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ രാവിലെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ ഇന്ന് തന്നെ നമുക്ക് വൈകിട്ട് തിരിച്ചു പോകാം, വൈകിട്ട് തിരിച്ചു പോയിട്ട് അവിടെ ചെന്നിട്ട് അടുത്ത പരിപാടിയിലോട്ട് പ്രവേശിക്കാമല്ലോ എന്ന് വിചാരിച്ച് എന്തായാലും അമ്മയെ കാണുന്ന കാര്യം മാറ്റി വെക്കണ്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ട് ഇന്ന് തന്നെ ഇങ്ങ് പോകുന്നത്. പിന്നെ ഇനി തുണിയൊക്കെ നനച്ചുണക്കുന്ന പാടെൻ്റെ പൊന്നോ മഴയാണ്. കുറച്ച് നേരം മഴ തോർന്ന് നിന്നത് ഇപ്പോഴും ഭയങ്കരമായിട്ട് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്, പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നിന്നൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങും. അപ്പം ഞാൻ വീഡിയോ അപ്പം ഇവിടെ വെച്ച് തന്നെ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബായ്.